Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. മെഹന്തി ഫംഗ്ഷനായിട്ട് ജാസ്മിനെ ഒരുക്കുകയാണ്. അതേസമയം അങ്ങോട്ടേക്ക് ഗാർഗിയും വിശാലും പാറുവും കൂടി വരുന്നു. ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞോ എന്ന് വിശാൽ ചോദിക്കുമ്പോൾ എല്ലാം കഴിഞ്ഞെന്നും ഇനി മെഹന്തി കൂടി ഇട്ടാൽ മതിയെന്നും മേക്കപ്പ് ആർട്ടിസ്റ്റ് പറയുന്നു. ഇത് കേൾക്കുന്ന ജാസ്മിൻ പറയുകയാണ്, എൻ്റെ കയ്യിൽ പാർവതി മൈലാഞ്ചി ഇട്ടെന്നാ മതി. അതൊന്നും പറ്റില്ലെന്ന് പാറു പറയുമ്പോൾ ജാസ്മിൻ പറയുകയാണ്, എങ്കിൽ പിന്നെ വിശാൽ ഇട്ട് തന്നാ മതി. ജാസ്മിൻ, ഞാൻ നന്നായിട്ട് മൈലാഞ്ചി ഇടും, ഞാനിട്ട് തരാമെന്ന് ഗാർഗി പറയുമ്പോൾ അതൊന്നും വേണ്ടെന്ന് ജാസ്മിൻ പറയുന്നു. ഇത് കേൾക്കുന്ന വിശാൽ പറയുകയാണ്, ഞാൻ വേണമെങ്കിൽ പാർവതിയുടെ കയ്യിലിട്ട് കൊടുക്കാം. ഇങ്ങനെ ഒരു പ്രോഗ്രാം ആകുമ്പോൾ പെണ്ണുങ്ങൾ തന്നെ ഇടുന്നതല്ലേ നല്ലത്. അതൊന്നും പറ്റില്ല, വിശാൽ തന്നെ ഇട്ട് തരണമെന്ന് ജാസ്മിൻ നിർബന്ധത്തോടെ പറയുമ്പോൾ പാറു പറയുകയാണ്, വിശാൽ സാർ, ജാസ്മിൻ കല്യാണം കഴിഞ്ഞ് മറ്റൊരു വീട്ടിലേക്ക് പോകുന്ന കുട്ടിയാണ്. കല്യാണം കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് ഈ വക ആഗ്രഹങ്ങളൊന്നും വിശാൽ സാറിനോട് പറയാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് വിശാൽ സാർ തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഇത് കേൾക്കുന്ന ജാസ്മിൻ മനസ്സിൽ പറയുകയാണ്, അതിനാരാ ഈ വീട് വിട്ടു പോകാൻ പോകുന്നത്? വിശാലിന്റെ ഭാര്യയായിട്ട് ഞാനാ ഈ വീട്ടിൽ ഇനി മുതൽ താമസിക്കാൻ പോകുന്നത്. അങ്ങനെ വിശാൽ ജാസ്മിന്റെ കയ്യിൽ മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ജാസ്മിൻ്റെ അടുത്തേക്ക് സുശീല വരുന്നതാണ്. എന്താ ജാസ്മിൻ, നീ താഴേക്ക് വരുന്നില്ലേ എന്ന് സുശീല ചോദിക്കുമ്പോൾ ഞാൻ വന്നോളാമെന്ന് ജാസ്മിൻ പറയുന്നു. അതെന്താ ജാസ്മിൻ, നിനക്കൊരു താല്പര്യക്കുറവ് പോലെ? ജീവിതത്തിൽ ആകെയുള്ളൊരു വിവാഹമാ, പാട്ടും ഡാൻസുമൊക്കെയായിട്ട് ആഘോഷമാകണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ ഇവിടിപ്പോ അതൊന്നുമില്ലല്ലോ. അതിന് നിന്നോടാരാ പറഞ്ഞത് ഇവിടെ പാട്ടും ഡാൻസും ഒന്നുമില്ലെന്ന്? നീ വന്നാലേ മ്യൂസിക്കും ഡാൻസും ഒക്കെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് സുശീല പറയുമ്പോൾ സന്തോഷത്തോടെ നിൽക്കുകയാണ് ജാസ്മിൻ. ആരൊക്കെയാ ഡാൻസ് ചെയ്യുന്നതെന്ന് ജാസ്മിൻ ചോദിക്കുമ്പോൾ എല്ലാവരും ഡാൻസ് ചെയ്യുമെന്ന് സുശീല പറയുന്നു. അല്ല, എൻ്റെ ഒപ്പം ആരാ ഡാൻസ് ചെയ്യുന്നത്? അത് ആര് വേണമെങ്കിലും കളിക്കാലോ. അതൊന്നും പറ്റത്തില്ല, എൻ്റെ ഒപ്പം വിശാല തന്നെ ഡാൻസ് ചെയ്യണം. അത് പിന്നെ പാർവതി കൂടെയുള്ളപ്പോൾ വിശാല നിൻ്റെ ഒപ്പം ഡാൻസ് ചെയ്യുമോ എന്ന് സുശീല ചോദിക്കുമ്പോൾ അതൊക്കെ നടക്കുമെന്ന് പറഞ്ഞ് സുശീലയും കൊണ്ട് ജാസ്മിൻ താഴേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് എല്ലാവരും ഡാൻസ് കളിക്കുന്നതാണ്. വിശാല് പാറുവിനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ വിശാലിനെ വലിച്ച് തൻ്റെ ഒപ്പം ഡാൻസ് കളിപ്പിക്കുകയാണ് ജാസ്മിൻ. അങ്ങനെ ആഘോഷങ്ങളെല്ലാം കഴിയുന്നു. പിന്നീട് കാണിക്കുന്നത് പാറുവിനെയാണ്. എൻ്റെ ഉദയനൂരമ്മേ, വിശാൽ സാറിനെ കൊണ്ട് എനിക്ക് സത്യം ചെയ്ത് വാങ്ങാൻ സാധിച്ചില്ലല്ലോ. ഇന്ന് രാത്രി എന്താണെങ്കിലും വിശാൽ സാറിനെ കൊണ്ട് സത്യം ചെയ്യിപ്പിച്ചു വാങ്ങണം. വിശാൽ സാറ് ജീവിതത്തിൽ ഒരിക്കലും എന്നെ കൈവിടില്ലെന്നുള്ള വാക്ക് മാത്രം തന്നാ മതി, പിന്നെ എനിക്ക് ധൈര്യമാകും എന്ന് പറഞ്ഞ് ടെൻഷനോടെ കിടക്കുകയാണ് പാറു. അങ്ങനെ പാറു ഉറങ്ങിയതിന് ശേഷം വിശാല് പാറുവിൻ്റെ മുറിയിലേക്ക് വരികയാണ്. അയ്യോ, ഉറങ്ങിപ്പോയല്ലോ, ഉറക്കത്തിലിനി തട്ടി വിളിക്കണ്ട. പാർവതി, നീ ചോദിച്ച വാക്ക് ഞാനിപ്പോ നിനക്ക് തരാൻ പോവുകയാണ്. തുടർന്ന് പാറുവിൻ്റെ കൈയെടുത്ത് തൻ്റെ കൈയോട് ചേർത്ത് വെച്ച് വിശാൽ പറയുകയാണ്, പാർവതി, എന്തൊക്കെ വന്നാലും എൻ്റെ ജീവിതാവസാനം വരെ ഞാൻ നിന്നെ കൈവിടില്ല. നിന്നെ എനിക്കെങ്ങനെയാ ഉപേക്ഷിക്കാനാവുക? അത്രമാത്രം ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. നീ കൂടെയില്ലാത്ത ജീവിതത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും ആകില്ല.
ഈ ജന്മത്തിൽ എനിക്കൊരു ഭാര്യ മാത്രമേ ഉള്ളൂ പാർവതി, അത് നീയാണ്. ഉദയനൂരമ്മയാ നമ്മൾ രണ്ടിനെയും കൂട്ടിച്ചേർത്തത്. അത്രയും പറഞ്ഞു പാറുവിന് പുതച്ചു കൊടുത്തതിന് ശേഷം വിശാല് മുറിയിൽ നിന്നും പോവുകയാണ്. അങ്ങനെ നേരം പുലർച്ചെയായിരിക്കുന്നു. ഇന്നാണ് ജാസ്മിന്റെയും കിരണിന്റെയും വിവാഹം. ജാസ്മിന്റെ പപ്പ ഓഡിറ്റോറിയത്തിലെത്തിയതിനു ശേഷം വിശാലിനെ വിളിക്കുകയാണ്. ഞങ്ങള് ഇപ്പോൾ ഇറങ്ങുമെന്ന് വിശാല് ജാസ്മിന്റെ പപ്പയോട് പറയുന്നു. അവിടെ ആളുകളെല്ലാം എത്തിത്തുടങ്ങി, നമുക്ക് പെട്ടെന്ന് പോകണമെന്ന് വിശാല് ഗാർഗിയോട് പറയുന്നു. അതിന് ഞാനും പാർവതിയും എപ്പോഴേ റെഡിയായി. കല്യാണപ്പെണ്ണും അമ്മയും വിപിനും ഒക്കെയല്ലേ ഇനി വരേണ്ടത്. തുടർന്ന് വിഷമത്തോടെയുള്ള പാറുവിന്റെ മുഖം കാണുമ്പോൾ വിശാൽ ചോദിക്കുകയാണ്, എന്താ പാർവതി, നിനക്ക് എന്തു പറ്റി? അത് പിന്നെ വിശാൽ സാർ, എനിക്ക് നല്ല തലവേദനയുണ്ട്. പാർവതി, ഞാൻ ഇന്നലെ മുതൽ നിന്നെ ശ്രദ്ധിക്കുന്നതാ. ഒന്നുമില്ല വിശാൽ സാറെന്ന് പാറു പറയുന്നു. അതേസമയം പ്രഭാവതി ജാസ്മിനെ ഒരുക്കിക്കൊണ്ട് താഴേക്ക് വരികയാണ്. ജാസ്മിൻ, ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വാശിയാ ഞാനിന്ന് നിറവേറ്റാൻ പോകുന്നത്. അതുകൊണ്ട് മാനമിടിഞ്ഞു വീണാലും ഈ വിവാഹത്തിൽ നിന്നും ഞാൻ പിന്മാറില്ലെന്ന് ജാസ്മിൻ പറയുന്നു. ആ പാർവതി എന്തെങ്കിലും ഏടാകൂടവുമായിട്ട് എന്താണെങ്കിലും അവസാനം വരുമെന്ന് പ്രതാപം പറയുന്നു. ആന്റി, നമുക്കൊരു കാര്യം ചെയ്താലോ? ഏതെങ്കിലും കൊട്ടേഷൻ ഗ്യാങ്ങിനെ ഏൽപ്പിച്ച് വിവാഹത്തിന് മുമ്പ് അവളെ കിഡ്നാപ്പ് ചെയ്താലോ? വേണ്ട വേണ്ട, അതൊക്കെ അവസാനം പോലീസ് കേസിലെ ചെന്നെത്തൂ. പിന്നെ അവളുടെ ശല്യം എങ്ങനെ ഒഴിവാക്കുമെന്ന് പ്രതാപൻ ചോദിക്കുമ്പോൾ പ്രഭാവതി പറയുകയാണ്, ഒരു വഴിയുണ്ട്. എന്നിട്ട് തന്റെ ഐഡിയ പ്രഭാവതി പ്രതാപനോടും ജാസ്മിനോടും പറയുന്നു. അങ്ങനെ പ്രഭാവതിയും പ്രതാപനും ജാസ്മിനും കൂടി പുറത്തേക്ക് വരികയാണ്. വിപിനും പല്ലവിയും എന്തേന്ന് ഗാർഗി ചോദിക്കുമ്പോൾ അവര് പുറകെ വരുമെന്നും നമുക്ക് പോകാമെന്നും പ്രഭാവതി പറയുന്നു. ശരി, നമുക്കെന്നാൽ പോകാം. ഈ കാറില് ജാസ്മിനും പാർവതിയും ഗാർഗിയും കയറിക്കോളാൻ വിശാൽ പറയുമ്പോൾ പ്രഭാവതി പറയുകയാണ്, നിൽക്ക്, ഒരു കാര്യം കൂടിയുണ്ട്. ഇവിടെ എന്ത് മംഗളകർമ്മം നടന്നാലും പാർവതി ആദ്യം ഗായത്രി ചേച്ചിയുടെ അനുഗ്രഹം വാങ്ങുന്നതല്ലേ? ഇന്നത് നടന്നു? ഇല്ല, ഇന്ന് ഞാനത് മറന്നെന്ന് പാറു പറയുമ്പോൾ പ്രഭാവതി പറയുകയാണ്, എന്നാ മോളെ നീ ചെന്ന് അനുഗ്രഹം വാങ്ങിയിട്ട് വാ. തുടർന്ന് പാർവതി അകത്തേക്ക് ചെന്ന് ഗായത്രിയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്ന് കരഞ്ഞു പറയുകയാണ്, ദൈവമേ, എനിക്കറിയില്ല ഈ വിവാഹം എങ്ങനെ മുടക്കുമെന്ന്. ജാസ്മിൻ വെല്ലുവിളി നടത്തിയതുകൊണ്ട് തന്നെ എനിക്ക് പേടിയാണ്. അവള് എന്തൊക്കെ തന്ത്രങ്ങൾ പയറ്റിയിട്ടാണെങ്കിലും ഈ വിവാഹം നടത്തിയെടുക്കുമെന്നാ പറഞ്ഞത്. ഈ വിവാഹം മുടക്കാനായി ദൈവമ തന്നെ എനിക്കെന്തെങ്കിലും വഴി കാണിച്ചു തരണേയെന്ന് പാറു പ്രാർത്ഥിക്കുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.